കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈശോയുടെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റന്നാളുമായിട്ടാണ് പ്രധാന തിരുനാൾ ഞാൻ മനസ്സിലാക്കുന്നു. തിരുനാളിൽ ആ അവസാനത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് തിരുനാളിൻ്റെ അങ്കണമാകുന്ന തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളൊക്കെ നേരുകയാണ്. ഈ ദിവസം ഞങ്ങൾ നോട്ടീസൊക്കെ വായിച്ചപ്പോൾ കുറേ വിശുദ്ധരുടെ തിരുനാളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തത് ആരെക്കുറിച്ചാണ് ഒരു രണ്ട് വാക്ക് പറയുന്നതെന്ന് ചിന്തിച്ചപ്പോൾ തിരുഹൃദയത്തെക്കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ ദിവസങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റ് വിശുദ്ധ സെബസ്ത്യാനോസുണ്ട്, അൽഫോൻസാമ്മയുണ്ട്, പിന്നെ ഞാനാണുള്ളത്. അപ്പൊ ഇവിടെ എല്ലാ പേരുകളുണ്ട് കിടക്കുന്നതുകൊണ്ട് മാതാവിൻ്റെ. അപ്പൊ ഞാൻ വിചാരിച്ചു മാതാവിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഇവരാരും വലിയ വിഷമമൊന്നും ഉണ്ടാക്കിയില്ല. ഇവരാരെക്കുറിച്ച് പറഞ്ഞാലും മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഈശോയ്ക്ക് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല, മാതാവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛനോട് പറഞ്ഞു, ശരി എന്നാ അച്ഛൻ മാതാവിനെ കുറിച്ചൊന്ന് പറഞ്ഞേക്കാം. പറയാനുള്ള കാരണം കൂടെ ഉണ്ട്. ഇന്നത്തെ തിരുക്കർമ്മയുടെ അവസാനം ഒരു ജപമാല പ്രദക്ഷിണം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അതുകൂടെ കൂട്ടിച്ചേർത്ത് എന്തായാലും മാതാവിനെ അനുസ്മരിക്കുന്ന ദിവസമായിരിക്കുമല്ലോ എന്ന് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് ഈ ഇന്നത്തെ വായനയൊക്കെ എടുത്ത് എന്ന് വിചാരിക്കുന്നു. എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമുള്ള അപൂർവമായിട്ട് നമുക്കറിയാം, ഇടവകയുടെ തിരുനാൾ ആ പ്രദേശത്തിൻ്റെ ആധ്യാത്മികതയുടെ ഒരു ഊർജം പകരുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷേ ഈ പുൽപ്പള്ളി പ്രദേശത്ത് ഇവിടുത്തെ നാനാജാതി മതസ്ഥരുടെ ജീവിതങ്ങളിലേക്ക് ഈ ഇടവകയുടെ തിരുനാൾ ആഘോഷം ഒരു ആധ്യാത്മികയുടെ നിറവായി രൂപാന്തരപ്പെടുമ്പോഴാണ് നമ്മുടെ ഈ ഇടവകയുടെ തിരുനാളിൻ്റെ ആഘോഷം അർത്ഥവത്താകുക, പ്രസക്തിയേറുക. ഈശോയുടെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളും യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ, കരുണയുടെ, ആർദ്രതയുടെ, കരുതലിൻ്റെ എല്ലാം ഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ജീവിത പന്ഥാവിലൂടെ, അവരുടെ പ്രവർത്തന മേഖലയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ തിരുനാളാഘോഷങ്ങൾക്ക് അർത്ഥമുണ്ടാകുക. ഒപ്പം നമ്മുടെ ഇടവകയുടെ ആധ്യാത്മിക ജീവിതത്തിലെ, ഇടവകയുടെ എന്ന് ഞാൻ പറയുമ്പോൾ ഇടവകയിലെ ഓരോ വ്യക്തിയുടെ ആധ്യാത്മിക ജീവിതത്തിലെ വളർച്ചയ്ക്കൊരു പടി കൂടി നടന്നു വരുവാനായിട്ട് കടന്നു വരുവാൻ നമുക്ക് സാധിച്ചാൽ ഈ തിരുനാളാഘോഷങ്ങൾക്ക് അർത്ഥമുണ്ട്, പ്രസക്തിയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു ആഘോഷമായി പരിണമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിരുനാളാഘോഷം ഈ ദേശത്തെ ജനങ്ങളുടെ ആധ്യാത്മികതയുടെ ഒരു വലിയ വളർച്ചയുടെ നിദാനമായി രൂപാന്തരപ്പെടുമ്പോഴാണ് നമുക്ക് ഈ തിരുനാളാഘോഷത്തിന്റെ അർത്ഥം വ്യക്തമാക്കി ഈ സമൂഹത്തോട് പറയാൻ സാധിക്കുക. ഈ സമൂഹത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നാനാജാതി മതസ്ഥരെ വാക്കുകൾ കേൾക്കുന്നുണ്ടാകാം. അവരെല്ലാം ജീവിതത്തിലേക്ക് യേശുവിന്റെ ആ ചൈതന്യവും സ്നേഹവും കരുണയുമെല്ലാം നിറഞ്ഞ് പങ്കുവയ്ക്കപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ തിരുനാളാഘോഷങ്ങൾ. പ്രസിദ്ധനായ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരനാണ് ജോൺ ബനിയൻ. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് തീർത്ഥയാത്രക്കാരുടെ പുരോഗതി എന്ന ഗ്രന്ഥത്തിലെ അദ്ദേഹം ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. സംഭവം ഇതാണ്: ഒരു മനുഷ്യൻ യാത്ര ചെയ്യുകയാണ്, നടന്നുള്ള യാത്ര തന്നെ. നടന്ന് യാത്ര ചെയ്യുമ്പോൾ വലിയ ലക്ഷ്യമൊന്നുമില്ലാത്ത ഒരു യാത്രയാണ്. ഈ യാത്രയിലേക്ക് കടന്നു വരുന്ന വ്യക്തിയുടെ പേര് ഒരുപക്ഷെ നമുക്കറിയണം. അദ്ദേഹം ജോൺ ബനിയൻ പേര് കൊടുത്തിരിക്കുന്ന ക്രിസ്ത്യാനി എന്നാണ്. ക്രിസ്ത്യാനിയാണ് ഈ നടന്നു പോകുന്നത്, ലക്ഷ്യമില്ലാത്ത യാത്ര. അങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ വളരെ മനോഹരമായ ഒരു കൊട്ടാര സദൃശ്യമായ ഒരു വീട് അദ്ദേഹം കാണുകയാണ്. മനോഹരമായ ഒരു വീട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യമായി ആ വീടിനെ ലക്ഷ്യമാക്കി അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ആ വീടിനടുത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ആ വീട് ഒരു കൊട്ടാര സദൃശ്യമായ വീടാണ്. അത് വലിയ ഭിത്തികൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചുറ്റും മതിലുകളാണ്. ഒരേ ഒരു വാതിൽ മാത്രമേ ആ നഗരത്തിൽ ആ വീടിനുള്ളൂ. ആ വീടിൽ അദ്ദേഹം അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മനസ്സിലാക്കി ധാരാളം ആളുകൾ ആ വീടിന് പുറത്ത് നിൽക്കുകയാണ്, ആ ഗേറ്റ് പുറത്ത് നിൽക്കുകയാണ്.
ആളുകൾ എന്താണ് അകത്തേക്ക് പ്രവേശിക്കാത്തത് എന്ന് അദ്ദേഹം ആരാഞ്ഞു. ആളുകളോടൊക്കെ ചോദിച്ചു, ഇത്രയും മനോഹരമായൊരു വീട്, വീടിന്റെ പുറത്ത് ജനമെല്ലാം കൂടിയിരിക്കുന്നത് എന്താണ് എന്ന് അദ്ദേഹം അന്വേഷിച്ചു. അപ്പൊ അദ്ദേഹം അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉത്തരം കിട്ടി. ആ ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടുകയാണ്. ആളുകൾ പറഞ്ഞു, വെറുതെ അകത്തോട്ട് കയറാൻ പറ്റില്ല, ഈ വാതില് കാവൽക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്, അവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ കാവൽക്കാരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചെങ്കിൽ മാത്രമേ ആ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ആരും യുദ്ധം ചെയ്യാൻ തയ്യാറാകാതെ മാറി നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ്. ആളുകളെല്ലാം ഇങ്ങനെ പരസ്പരം വർത്തമാനം പറഞ്ഞു. അങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുന്ന ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞു പോയി. അപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ മുന്നോട്ട് കടന്നു എന്ന് പറയുകയാണ്, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, ഞാൻ യുദ്ധം ചെയ്ത് ഈ കാവൽക്കാരെ തോൽപ്പിച്ച് ഈ കൊട്ടാര സദൃശമായ മനോഹരമായ ഈ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആ സ്ത്രീ ആ ആളുകളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, തിന്മയും അനീതിയും അക്രമവും അധാർമികതയും ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിൽ തിന്മയുടെ അഗാധ ഗർത്തത്തിലേക്ക് മാനവരാശി മുഴുവനും ആണ്ടുപോയൊരു ദശാസന്ധിയിൽ ഒരു തേജോഗോളം പോലെ ലോകത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, ഞാൻ യുദ്ധം ചെയ്ത് ഇവരെ തോൽപ്പിച്ചുകൊണ്ട് ഈ കൊട്ടാര സദൃശമായ വീട്ടിലേക്ക് കടന്നു വരാൻ തയ്യാറാണ്. കൊട്ടാര സദൃശമായ വീടെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ഭാവനയാണ്. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇവരെ എല്ലാം യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ഞാൻ മുന്നോട്ട് കടന്നു വരാൻ തയ്യാറാണ്. പ്രിയമുള്ളവരെ, തിന്മയുടെയും എല്ലാ മേഖലകളിലേക്ക് ഇന്ന് മാനവ സമൂഹം ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തിന്മയ്ക്കെതിരെ പോരാടുവാൻ ഏറ്റവും പറ്റിയ വ്യക്തി പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതിലല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തിന്മയ്ക്കെതിരെ പോരാടിയ വ്യക്തിയാണ്, അനീതിക്കെതിരെ പോരാടിയ വ്യക്തിയാണ്, അധാർമികതയ്ക്കെതിരെ പോരാടിയ വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയ സന്ദേശം ഇത് തന്നെയാണ്. ഈ മനോഹരമായ സന്ദേശം, പാപത്തിന് തിന്മയ്ക്കെതിരെ പോരാടുക.
1543-ലെ കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഭൂമി സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്നു എന്ന മഹാസിദ്ധാന്തം അവതരിപ്പിച്ചതോടെ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഒരു പുതിയ യുഗം രംഗപ്രവേശനം ചെയ്യുക. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ രംഗപ്രവേശനം മനുഷ്യന്റെ ചിന്താസരണിയിലും ജീവിത വീക്ഷണത്തിലുമെല്ലാം വിപ്ലവകരമായ പരിവർത്തനങ്ങൾ വരുത്തി. പരമ്പരാഗതമായ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടുമെല്ലാം ചോദ്യചിഹ്നമുയർന്നു. 19-ാം നൂറ്റാണ്ടിലെ ഒരു പോസിറ്റിവിസ്റ്റ് ചിന്തകനായ അഗസ്റ്റ് കോംറ്റ് മതത്തെ മനുഷ്യന്റെ ബാല്യകാലമായി ചിത്രീകരിച്ചപ്പോൾ ദൈവം മരിച്ചുപോയി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസിദ്ധ നാസ്തികനായ ഫെഡറിക് നീച്ചെ രംഗപ്രവേശനം ചെയ്യുന്നത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യയുടെ പുരോഗതി മനുഷ്യൻ പല നേട്ടങ്ങളും ചെയ്തു കൊടുത്തെങ്കിലും അവന്റെ മനസ്സിലൊരു ഭൗമിക പറുദീസ സൃഷ്ടിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ രംഗപ്രവേശനം കൂടുതൽ കൂടുതൽ മനുഷ്യനെ ഭൗതികതയിലേക്കും അതേസമയം ഭൗതികമായ ഒരു പറുദീസായിലേക്ക്, സുഖസൗകര്യങ്ങളിലേക്ക് നീങ്ങുവാൻ പ്രേരിപ്പിക്കുന്നു. ഇന്ന് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എവിടെ ചെന്ന് നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മളെല്ലാവരും. ഡിജിറ്റൽ യുഗത്തിലൂടെ നടന്നു പോവുകയാണ്. ഇന്ന് നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയും എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ നമുക്കെങ്ങനെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും, ദൈവത്തോട് കൂടുതൽ അടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് പറുദീസായിലെ ആ സുഖസൗകര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടതോടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സുഖസൗകര്യങ്ങളിലെ നഷ്ടപ്പെട്ട മനുഷ്യൻ ഇന്നൊരു ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വലിയ ഗ്യാപ്പ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയും സമാധാനമില്ല, ശാന്തിയില്ല, ആകപ്പാടെ ഒരു വിഷമം പിടിച്ചൊരു സന്ധ്യയിൽ നമ്മൾ ഈ മനുഷ്യൻ, ആധുനിക മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗബ്രിയേൽ മാർസൽ എന്ന് പറയുന്ന ഒരു വലിയ ഇംഗ്ലീഷ് കവി, അദ്ദേഹം തന്റെ ഒരു പുസ്തകത്തില് the broken world എന്ന തകർന്ന ലോകങ്ങൾ എന്ന പുസ്തകത്തിൽ ആധുനിക മനുഷ്യനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മെയിൻ സ്പ്രിങ് പൊട്ടിപ്പോയ ഒരു വാച്ചിനോടാണ്. ഒരു വാച്ചിന്റെ മെയിൻ സ്പ്രിങ് പൊട്ടിപ്പോയ എങ്ങനെ പോയാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അതിന്റെ സൂചി ലക്കാനുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കും, ശരിയായ സമയം കാണിക്കില്ല. ഇന്ന് മനുഷ്യൻ ഇന്നലെ മരിച്ചു വീണ ചില സുഖാനുഭവങ്ങളുടെ ചിലമ്പിച്ച ഓർമ്മകളെ മാത്രം അയവിറക്കിക്കൊണ്ട് ശൂന്യതയിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഒരു നിസ്സഹായന.
ജീവിതത്തിന്റെ ക്ഷണിക അനുഭവങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സ്വാർത്ഥതയുടെ പിന്നാലെ പായുന്നവൻ താൻ തന്നെ സൃഷ്ടിച്ച ഒരു ജയിലിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന ഒരു കുറ്റവാളിയായി മാറിയിരിക്കുകയാണ്. ഇത് മനുഷ്യനൊരു നാൽക്കവലയിലാണ്, എങ്ങോട്ട് തിരിയണമെന്നറിയാൻ മേലാത്തൊരവസ്ഥ. നമ്മളെല്ലാം ഈ നാൽക്കവലയിൽ നിൽക്കുന്നവരാണ്. പലപ്പോഴും നമുക്ക് വഴി കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല, വഴി ഏതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ, യഥാർത്ഥ വഴി ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത. ഇത് വചനം നമ്മോട് പറയുന്നത് മാതാവ് യഥാർത്ഥ വഴിയാണ്. എങ്ങോട്ടുള്ള വഴി? യേശുവിലേക്കുള്ള വഴിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ, പരിശുദ്ധ അമ്മയിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിലേക്ക്, യേശുവിലേക്ക് കടന്നു വരാൻ, അതായത് യേശുവാണ് വഴി, സത്യം, ജീവൻ. ഇതിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കത്തുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പ്രത്യേകമായി ഈ തിരുനാൾ ദിവസം അനുസ്മരിക്കുന്ന പരിശുദ്ധ അമ്മയെ ജീവിതത്തിലേക്ക് നമുക്കറിയാം, കടന്നു വരുമ്പോൾ അത്ര സുഖകരമായ ജീവിതമായിരുന്നില്ല പരിശുദ്ധ അമ്മയുടേത്. മറിച്ച് അത് സഹനത്തിന്റെ ഒരു ജീവിതമായിരുന്നു. സഹനത്തിന്റെ സഹാറയിലൂടെയൊക്കെ അലഞ്ഞു നീങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ വിറങ്ങലിച്ചില്ല, പേടിച്ചില്ല, വിഷമിച്ചില്ല, ആരോടും കുറ്റം പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല. മറിച്ച് ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ ഹിതത്തോട് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഈ ലോകത്തിന്റെ തിന്മയുടെ എല്ലാ പ്രവണതകൾക്കെതിരെ ശബ്ദമുയർത്തുവാൻ ഉള്ള ധാർമ്മികത പരിശുദ്ധ അമ്മയ്ക്കുണ്ടായി. അതാണ് പരിശുദ്ധ അമ്മ തന്നെ സൃഷ്ടവസ്തുക്കളിൽ മകുടമായിട്ട് ദൈവം അമ്മയെ ഉയർത്തുന്നത്. പ്രിയമുള്ളവരെ, ഈശോയിലേക്ക് അടുക്കുവാനായിട്ട് പറ്റിയ മാർഗം ഇത് തന്നെയാണ്. നമ്മുടെ ഈ തിരുനാളിൻ്റെയൊക്കെ ലക്ഷ്യം യേശുവിനെ കണ്ടെത്തുക. അവിടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ തളച്ചിടുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ അതാണ് ഈ തിരുനാൾ ഏറ്റവും വലിയ കൃപയും അനുഗ്രഹവുമായി ഈ ഇടവയ്ക്ക് രൂപാന്തരപ്പെടുവാൻ സാധിക്കുക. അപ്പൊ നമ്മുടെ ഹൃദയത്തെ, ജീവിതങ്ങളെ കർത്താവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സൗഭാഗ്യവും ഒക്കെ ലഭിക്കുക. ഈ ദിവസം നമ്മൾ പ്രത്യേകമായി ഓർക്കുന്ന വ്യക്തി നമുക്കറിയാം പരിശുദ്ധ അമ്മയാണെന്നുള്ളത്. അതേ തന്നെ സമയം തന്നെ ഈശോയുടെ ആ തിരുഹൃദയത്തെ നമ്മൾ മറക്കാതിരിക്കുക. ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തം കൊണ്ട് നമ്മുടെ ജീവിതത്തെ കഴുകി വിശുദ്ധീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ പാതയിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമാകും, പ്രസക്തിയേറും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്താണ്? ഈ ലക്ഷ്യം യേശുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രസിദ്ധനായ ഒരു ശാസ്ത്രജ്ഞൻ, ന്യൂക്ലിയർ സയന്റിസ്റ്റ് വില്യം ആമ്പിയർ പറഞ്ഞതാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ശാസ്ത്രരംഗത്ത് ഞാൻ കൊടുത്ത നേട്ടങ്ങളൊന്നുമല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനായി, നേതാവായി, ജേതാവായി ഞാൻ സ്വീകരിച്ചതും ആ വിശ്വാസത്തിലേക്ക് ആഴമേറി വളർന്നു വന്നതുമാണ്. നമ്മൾ ഈ തിരുനാൾ ദിവസങ്ങളിൽ ചിന്തിച്ച് നമ്മളിൽ ഉണരുകയും ഉയരുകയും ചെയ്യേണ്ട ചൈതന്യം ഇത് തന്നെയാണ്. എന്താണ് ഈ തിരുനാൾ ആഘോഷത്തിൽ ആത്യന്തികമായിട്ട് നമുക്ക് ലഭ്യമാകാൻ പോകുന്നത്? നമ്മൾ യേശുവിലേക്ക് കൂടുതൽ അടുത്തോ? യേശുവിനെ അനുഭവിച്ചറിയാൻ, യേശു വിഭാവനം ചെയ്ത ആ രക്ഷയുടെ സന്ദേശത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിച്ചോ? ഒരു വാക്കി പറഞ്ഞാൽ യേശുവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയോ? കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും ഈ തിരുനാൾ ആഘോഷങ്ങൾക്കും അർത്ഥമുണ്ടാകും, പ്രസക്തി ഉണ്ടാകും. വേറൊരു മാർഗവുമില്ല. ആ യേശുവിൻ്റെ ഹൃദയത്തിന്റെ പാദാന്തികത്തിലേക്ക് നമ്മൾ കടന്നു വരണം. പരിശുദ്ധ അമ്മയുടെ ആ രൂപത്തിന്റെ ആ പാദാന്തികത്തിലേക്ക് നമ്മൾ കടന്നു വരണം. എന്തിനാണ്? പ്രചോദനം ഉൾക്കൊള്ളാൻ. അവിടുന്ന് പ്രചോദനം ഉൾക്കൊള്ളണം, അവിടുന്ന് ശക്തി സംഭരിക്കണം, അവിടുന്ന് നമ്മൾ സ്നേഹം ആർജിച്ചെടുക്കണം, കരുതൽ ആർജിച്ചെടുക്കണം. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ല മറ്റുള്ളവർക്ക് പേരെ നമ്മൾ കുറ്റാരോപണങ്ങൾ നടത്തിക്കൊണ്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഇന്നത്തെ ലോകത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ യേശുവിൻ്റെ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട്, പരിശുദ്ധ അമ്മ വിഭാവനം ചെയ്ത ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ഈ ബലി അർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കാം. മാതാവേ, അവിടുത്തെ സ്നേഹവും ചൈതന്യവും എൻ്റെ ജീവിതത്തിലേക്ക് കൂടുതൽ കടന്നു വരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങ് നരകസർപ്പത്തിൻ്റെ തലയെ ചവിട്ടി താഴ്ത്തവളാണ്. ഒക്കെ പറഞ്ഞാൽ എല്ലാ തിന്മകളെയും അതിജീവിച്ചവളാണ്, എല്ലാ തിന്മകൾക്കെതിരെ പോരാടിയവളാണ്. ഈശോയും അത് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നത്. പരിശുദ്ധ അമ്മയുടെ ആ മാതൃക നമുക്ക് ഉൾക്കൊള്ളാം. എല്ലാ തിന്മകൾക്കെതിരെ പോരാടിക്കൊണ്ട് നമ്മുടെ ഈ തിരുനാൾ ആഘോഷം ഏറ്റവും മനോഹരമാക്കുവാൻ. ഭൗതികമായ ഒത്തിരി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ നമുക്കുണ്ട്. ഭൗതികമായ ഒത്തിരി വെല്ലുവിളികൾ ഒരു ക്രൈസ്തവൻ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വായിച്ചു കേട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്.
ഈ പ്രതിസന്ധികളെ തരണം ചെയ്യണമെങ്കിൽ യേശുവിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുത്തണം. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കണം. അങ്ങനെ ഒരു പുത്തൻ സൃഷ്ടിയായി യേശുവിൻ്റെ ചൈതന്യത്താൽ നിറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും രൂപാന്തരപ്പെടാം. അതിനുവേണ്ട കൃപയ്ക്കായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയം അവിടുന്ന് ഒഴുകിയ ആ രക്തം കൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.